ഈ സ്റ്റേഷനിലുണ്ടെങ്കി അവനെയൊക്കെ തേടി കണ്ടുപിടിച്ച് അവന്റെ നട്ടല്യാളയും അങ്ങനെ വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലും

കൊറോണ ഇനി നമ്മൾ വളരെ അലർട്ട് ആയിരിക്കണം ഓണ്ട് മാസ്ക് സാനിറ്റൈസർ ഒക്കെ വെച്ചിട്ടുണ്ട് അതല്ലടോ ഈ കാലത്ത് മദ്യം മനുഷ്യന് വാറ്റാനുള്ള പ്രവണത കൂടും അളവിൽ കൂടുതൽ പഴവർഗ്ഗങ്ങൾ ശർക്കരായി എന്നിവ വാങ്ങുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണം അഞ്ചു ലിറ്ററോ അതിൽ കൂടുതലോ കുക്കറുള്ള വീടുകൾ നമ്മുടെ നിരീക്ഷണത്തിലായിരിക്കണം പിന്നെ എ സി മെക്കാനിക്കലുടെ മേൽ നമ്മുടെ ഒരു കണ്ണ് പ്രത്യേകം ഉണ്ടാവണം

േവാനില്ല പിന്നെട്ടുള്ള ഇവിടെ ഉള്ളതുള്ളൂ എന്നാ ഉള്ളതും ഉണ്ടാട്ടാ ഗുഡ് മോർണിംഗ് സാർ ഇത് കണക്കിന് കുടിയ വരികയാണോ സാറേ എനിക്ക് വേണ്ടത് നിന്റെയൊക്കെ ചേട്ടാ കൈ വരച്ചിട്ട് കടയിൽ സാധനം ഒന്നും എടുത്തു കൊടുക്കാൻ പറ്റില്ല ചേടാ നീ ഒരു കുപ്പി ഉണ്ടെങ്കിൽ

മൈത്താൻ്റെ പറഞ്ഞു പിടിക്കാം പിടിച്ചിട്ട് അറിഞ്ഞിരിക്കും എന്താ മദ്യം കൊണ്ട് പത്തുപ്പി മറ്റവിടെ എത്തിക്കണേ നമ്മടെ ദുർബല എടുക്കാൻ പോയണേ ചേട്ടാ പൊന്നും പോണല്ലേ ഒരു അരമണിക്കൂർ സമയം ചേട്ടായിക്കാടാ കേറാ അരമണിക്കൂർ മാക്സിമം ആ അതാ പറ്റൂല ആ അരമണിക്കൂർ ഒട്ടും പറ്റൂല മതി മതി ആ കുറച്ചു എന്തായി അവര് വിളിച്ചിരുന്ന അവര് വിളിച്ചിരുന്നു അവർ പത്ത് മിനിറ്റിനുള്ളിൽ റീച്ചും

ഈ ഗോൾസും അപ്പൊ എന്നാ ശരി ആര് ശുക്കറിച്ചൊട്ടൂലെ എന്താ പൊട്ടത്തരാട അടിച്ചു വെച്ചാണെ പോലീസ്

അറിഞ്ഞിട്ട് ഞാൻ എങ്ങനെയും വെക്കും പഞ്ഞിറച്ചു വിട്ടിട്ട് പൊരു വിളിക്കാനുള്ള കോഡ്സമ്പായ അർപ്പ്യം എനിക്കും അതും മതി കോഡ്സമ്പായ അർപ്പണ എൻ്റെ പേടിക്കണ്ട കൊറോണ അല്ല അലർജിയാ എനിക്ക് കൊരട്ടിയില് അലർജിക്കുള്ള നല്ലൊരു ഡോക്ടർ

என்னது அது குறியான சர் குழி 얘는 சாமோ பாஸ்டா இடு அவரே கிளிக் இடு அவன்ன அதி사ஹస్యாயிட்ட கிழ்படிதி பாய் ഇവനെ ഇവനെ കേരള പിടിക്കാൻ സ്കെച്ച് സ്കെച്ചിട്ടതും ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാ വട്ടം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ് പിന്നെ എല്ലാടത്തെയും പോലെ എക്സൈസിന്റെ കേസ് കയറിക്കാൽ ചാളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ അത് സത്യത്തിന്റെ റേഞ്ച് വേണ്ട എക്സൈസിന്റെ ഗേറ്റ് മലർക്കെ തുറന്ന് തന്നെ കിടക്കും നിന്റെ പിള്ളാരെ പയ്യെ പോയാൽ മതി മുമ്പത്തെ സ്പീഡ് വേണ്ട വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം കുപ്പിയാക്കോ പ്രകളത്തീണ്ടാ വണ്ടിയാ എന്താ എന്റെ പേര് ശരിക്കും ഉള്ള പേര് പറൗസ്പീക്കർ

ദുർമലൊരു കരിക്ക് ഇഷ്ടം തണുപ്പിക്കാ സതീഷാ തണുത്തതേക്ക് ഇതാണോ സാർ കരിക്ക് അതെ ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകളിങ്ങനകത്തി നന്നായി കുറിഞ്ഞു നിൽക്കുക അന്നാലേ കരിക്കുമ്പോ നല്ല പദം വരും

നിനക്കിപ്പൊ കച്ചവട ചാതെ മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം എന്നാ കേട്ടോ നിന്റെ കൈകൊണ്ട് ഈ അത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല ഒഴുകാൻ ഈ സത്യത്തിൽ സമ്മതിക്കില്ല പിന്നെ ഈ കേസ് ദുർബലന്റെ നില കെട്ടുവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട നിന്നെ പൊക്കും ഗോഡ്സ പൊക്കീട്ടേ പഴയ കണക്കാട്ടൊക്കെ ഞാൻ തീർക്കും ബോട്ട്സാ നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിൻ്റെ കോല അങ്ങോട്ട്